കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുൻപിൽ കൂട്ടധർണ നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പിലും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും സ്വജന പക്ഷപാതത്തിലും പ്രതിഷേധിച്ച് ബി ജെ പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം രാധാകൃഷ്ണ മേനോൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് കീഴിലുള്ള ഈ മുനിസിപ്പൽ ഭരണത്തിൽ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പദ്ധതിയും പരിപാടിയും നടപ്പാക്കുന്ന ഏർപ്പാട് മാത്രമായി മുനിസിപ്പൽ ഭരണകൂടം അധപ്പതിച്ചപ്പോ അതിനെതിരെ പ്രതികരിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഇവിടുത്തെ കൗൺസിലേഴ്സ് തന്നെ ഒന്നടങ്കം രംഗത്ത് വരേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. അതാണ് ഇവിടെ ഇന്ന് പ്രകടമാകുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഭരണം കിട്ടുമ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യമടക്കം ഈ നാട്ടിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ മാറ്റിവെക്കുന്ന പണമടക്കം സി പി എമ്മിന്റെ പ്രത്യേക പോക്കറ്റുകളിലേക്ക് മാറുന്ന സാഹചര്യമാണ് ഇവിടെ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു.
ഉദ്യോഗസ്ഥന്മാരെ വേണ്ട രീതിയിൽ പദ്ധതികളെ ചെലവഴിക്കാൻ നേതൃത്വം കൊടുക്കാൻ കഴിയാതെ പോയതിന്റെ അടിസ്ഥാനത്തില് പന്ത്രണ്ട് കോടി രൂപയാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡിലും ചെലവഴിക്കേണ്ട സർക്കാരിന്റെ ഫണ്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ഫണ്ടുകൾ നഷ്ടപ്പെട്ടത് ആ വർഷം മാത്രമല്ല, തുടർന്നു വരുന്ന വർഷങ്ങളിലും പദ്ധതി വിഹിതം അറുപത്തിരണ്ട് ശതമാനം ചെലവഴിച്ചതിന്റെ അടിസ്ഥാനത്തില് പിന്നീട് വരുന്ന ഓരോ വർഷങ്ങളും കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പദ്ധതി വിഹിതം ചെലവ് ചെലവഴിക്കാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തില് പദ്ധതി വിഹിതം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വളരെ കുറച്ച് ഫണ്ടുകളാണ് ലഭിച്ചത്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K R Vidyasagar, L K Manoj, നഗരസഭാ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Reshmi Babu, Methala area president Prajeesh Challayil, Pullut area president Shajan, Lokamaleswaram area secretary Santhosh, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.